നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ആൺമക്കളുള്ള ഒരു അമ്മ എന്നെ വിളിച്ചു. ആ അമ്മ പറഞ്ഞത്, അമ്മയുടെ രണ്ട് മക്കളും ഭയങ്കര സ്നേഹമുള്ള മക്കളാണ്. ഭർത്താവ് ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. പ്രായമായിട്ടും ഈ അമ്മ ജോലിക്ക് പോയാണ് ജീവിക്കുന്നത്. മക്കൾക്കും കുഴപ്പമില്ലാത്ത ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂത്ത മകൻ കല്യാണം കഴിച്ചു. നല്ലൊരു മകൾ, മരുമകളല്ല, നല്ലൊരു മകൾ, നല്ല സ്നേഹമുള്ള, അമ്മ പറയുന്നതെല്ലാം കേട്ടനുസരിക്കുന്ന, അമ്മയുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന വളരെ സ്നേഹമുള്ളൊരു മകൾ. അങ്ങനെ ആ മകൾ തന്നെ മുൻകൈ എടുത്ത് രണ്ടാമത്തെ മകന് വേണ്ടിയിട്ട് അവരുടെ തന്നെ ഒരു ബന്ധത്തിലുള്ള ഒരു, അല്ലെ അവർക്കറിയാവുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു ആലോചന കൊണ്ടുവന്നു. ആ പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹം നടത്തി. രണ്ടാമത്തെ മകനും അങ്ങനെ വിവാഹം കഴിച്ചു. എന്നാൽ രണ്ടാമത്തെ മരുമകൾ വന്നു കഴിഞ്ഞപ്പോൾ ഈ മരുമക്കൾ തമ്മിൽ എന്തൊക്കെയോ ഒരു യൂണിറ്റി ഉണ്ടാകുകയും ഈ രണ്ടാമത് വന്ന മരുമകൾ നിർബന്ധിച്ച് ഈ രണ്ടാമത്തെ മരുമ മോനുമായിട്ട് ഒരു ഇതായി, അതായത് വീട് വീട് വിട്ട് അവർക്ക് മാറി താമസിക്കണം എന്നൊരു ചിന്തയിലേക്ക് എത്തി. എന്നാൽ ഈ ഒരു അഭിപ്രായം വന്നപ്പോൾ തന്നെ മൂത്ത മകനും മൂത്ത മരുമകളും ആ വീട്ടിൽ നിന്ന് മാറിപ്പോയി. അവർ വേറെ താമസിച്ചു. സാധാരണ ഒരു ക്രിസ്ത്യൻ കുടുംബമാണ്. അപ്പോൾ ആ കുടുംബ പശ്ചാത്തലത്തിൽ സാധാരണ മൂത്ത മകൻ മാറി താമസിക്കുന്ന ഒരു പൊതുവെയുള്ളൊരു കാര്യമായത് കാരണം മൂത്ത മകൻ മകനും ഭാര്യയും കൂടെ മാറി താമസിച്ചു. എന്നാൽ ഇവർ മാറി താമസിച്ച ശേഷം ഇളയ മകളും ഇളയ മരുമകളും മകനോട് ഭയങ്കര ഫോഴ്സ്ഫുള്ളി പറയാണ്, ഇവിടുന്ന് മാറി താമസിക്കണം, അവരുടെ വീട്ടിൽ പോയി താമസിക്കണമെന്ന് ഭയങ്കര ബഹളം. പക്ഷേ ഇളയ മകൻ സമ്മതിച്ചില്ല. അമ്മ തന്നെയുള്ളൂ, നമ്മളിവിടെയാണ് നിൽക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് മകൻ സമ്മതിച്ചില്ല. അങ്ങനെ ആ മരുമകൾ ദേഷ്യപ്പെട്ട് പിണങ്ങി അങ്ങ് പോയി. അപ്പോൾ അമ്മ ആ മകനോട് പറഞ്ഞു, നീ വേണേ അവിടെ പോയിക്കോ, കാരണം എനിക്കിപ്പോൾ ആരോഗ്യമൊക്കെ ഉണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല, നീ അവളോട് പോയി അവരുടെ വീട്ടിൽ കഴിഞ്ഞു, പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ഇപ്പം തന്നെ അവർ ഭയങ്കര ഭീഷണിയും മറ്റു ബഹളങ്ങളുമാണ്, ഞാൻ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു അടിമയെ പോലെ ഞാൻ കഴിയേണ്ടി വരും. ഇതെൻ്റെ വീടാണ്, ഞാൻ അധ്വാനിക്കുന്നുണ്ട്, ഞാൻ സമ്പാദിക്കുന്നുണ്ട്, അവൾ എൻ്റെ കൂടെ നിൽക്കേണ്ടവളാണ്, അതുപോലെ ഈ വീട് എനിക്കുള്ളതല്ലേ, ഞാനെന്തിനാ അവിടെ വീട്ടിൽ പോയി കഴിയേണ്ട നിൽക്കേണ്ട ഒരു ആവശ്യം എന്ന് ചോദിച്ചു. അങ്ങനെ മകൻ വാശിപ്പുറത്ത് പോയില്ല, അതുപോലെ അമ്മ തന്നെയായി പോയില്ല എന്നൊരു കാരണം കൊണ്ടും പോയില്ല. എന്നാൽ ഈ ഇളയ മകൾ ഇളയ മരുമകൾ അവളുടെ വീട്ടിൽ പോയ ശേഷമാണ് മനസ്സിലാവുന്നത് ഇതിനെല്ലാം കാരണക്കാരി മൂത്ത മരുമകളായിരുന്നു. കാരണം ഇളയ മരുമകളെ പറഞ്ഞ് ചാണ കയറ്റിയതും എല്ലാം മൂത്ത മരുമകളാണ്. പക്ഷേ ഈ അമ്മയ്ക്ക് അതുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എന്താണ് മൂത്ത മരുമകൾക്ക് ഇത്രയും ദേഷ്യം അമ്മയോട്? അമ്മയുടെ കൂടെ നിന്ന സമയത്ത് യാതൊരുമായ പ്രശ്നമില്ലായിരുന്നു, വളരെ സ്നേഹത്തോട് കഴിഞ്ഞ മരുമകളാണ്, എന്താണ് ഈ മരുമകൾക്ക് ഇത്രയും ദേഷ്യം എന്നുള്ളത്? അങ്ങനെ വീടുകൾ തമ്മിലുള്ള സംസാരമായി. ഇത്രയും തോന്നാൻ കാര്യം ഞാൻ ഇവരെന്ന് ഇവരുടെ വീട്ടിൽ നിന്ന് പോയോ അതിനുശേഷം മകൻ അമ്മയെ വിളിക്കുകയോ അമ്മയോട് സംസാരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഈ അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മൂത്ത മകനാണ്, രണ്ട് മക്കളോടും ഭയങ്കര സ്നേഹമാണ്, എങ്കിലും കുറച്ചും കൂടെ സ്നേഹം ആദ്യത്തെ കുഞ്ഞല്ലേ, അവനോട് ഭയങ്കര കാര്യമാണ്. അവനെ കാണാതിരിക്കാനോ അവനോട് സംസാരിക്കാതിരിക്കാനോ എനിക്ക് സാധിക്കുന്നില്ല. എന്നാൽ അവൻ വിളിക്കുകയില്ല, അവനെ ഇവരെ കാണാനായിട്ട് വരത്തുമില്ല. അവർക്കൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ പോലും കാണിക്കാൻ ഇവർ തയ്യാറാവുന്നില്ല. അപ്പോൾ ഇവർ അവരുടെ വീട്ടിൽ പോയി സംസാരമായി കാര്യങ്ങളൊക്കെ വെച്ചപ്പോഴാണ് പറയുന്നത്, അമ്മയോട് മകൻ ഇഷ്ടപ്പെടുന്നത് മരുമോൾക്ക് ഇഷ്ടമല്ല. അതൊഴിച്ചാൽ യാതൊരു പ്രശ്നമില്ല. ആ മരുമോളുടെ പ്രശ്നം തൻ്റെ ഭർത്താവ് അമ്മയെ തന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അമ്മയെ കരുതുന്നു എന്നുള്ളത് മരുമോൾക്ക് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് അവൾ ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അമ്മ അമ്മ പറഞ്ഞു, എന്നെ സംബന്ധിച്ചോളം അമ്മയെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു വലിയ തകർച്ചയായിരുന്നു സാറേ. കാര്യം അവർക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് മരുമോളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവർ പറഞ്ഞു, എനിക്കൊരു ചെറിയ സ്കൂട്ടറുണ്ട്, ജോലി കഴിഞ്ഞ് ഞാനും എൻ്റെ മരുമോളും കൂടെയാണ് സ്കൂട്ടറിൽ പോയി സാധനങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്നതും, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ആ ഫംഗ്ഷന് പോകുന്നതും, കല്യാണം ഉണ്ടെങ്കിൽ ഈ സ്കൂട്ടറിലാണ് പോകുന്നത്. നാട്ടുകാരെല്ലാം പറയായിരുന്നു അമ്മയും മരുമോളും ആണെന്ന് പറയില്ല, അമ്മയും മകളും ആണെന്നേ പറയത്തുള്ളൂ. ആ രീതിയിൽ പോകണമെന്നാണ്. പക്ഷേ അവിടെ മനസ്സിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. ഇത്രയും വർഷം കൂടെ നിന്നിട്ട് അമ്മയ്ക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. മരുമോൾക്ക് അമ്മയോട് യാതൊരുമായ ദേഷ്യമില്ല, പക്ഷെ ആകെ ഒരു ദേഷ്യം പറഞ്ഞാൽ മകൻ സ്നേഹിക്കാൻ പാടില്ല, മകനെ കാണാൻ പാടില്ല, മകൻ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ എന്നോട് എന്നോടങ്ങ് കരയോ, പുള്ളി സംസാരിച്ചപ്പോൾ എല്ലാം കരയോ. എന്നോട് എനിക്കൊന്ന് അവനെ ഒന്ന് കണ്ടാൽ മതി, ഒരു ഒരു രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഒരു പ്രാവശ്യം വന്നൊന്ന് കണ്ടാൽ മതി, അതിന് പോലും സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാനിതൊക്കെ കേട്ടിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ കേട്ടിടത്തോളം എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, സത്യത്തിൽ നിങ്ങളുടെ ഭാഗത്ത് വന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങാണ്. ശരിക്കും മകന് നിങ്ങളോട് യാതൊരുമായ സ്നേഹമില്ല. കാരണം അയാൾ, അമ്മ പറഞ്ഞപ്പോൾ പറഞ്ഞ അയാൾ നല്ലൊരു പൊസിഷനിൽ ഇന്ന് കേരളത്തിൽ ജോലി ചെയ്ത് നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാൾക്ക് അയാളുടേതായ ഒരു സ്റ്റാൻഡുണ്ട്. അയാൾ പത്ത് പേര് തിരിച്ചറിയുന്നൊരു വ്യക്തിയാണ്, ഒരു വ്യക്തിത്വമാണ്. അയാൾക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ മരുമോളോട് പറയണം, അല്ല ഭാര്യയോട് പറയണം, എൻ്റെ അമ്മയാണ്. ഓക്കെ, അയാൾക്ക് ഭാര്യയുടെ കൂടെ വേണമെങ്കിൽ പോയി കഴിയാം, പക്ഷേ ഇടയ്ക്ക് വന്ന് അമ്മയെ കാണുക എന്നുള്ള മര്യാദ മകനുണ്ട്. ഇനിയിപ്പം മകള് ഫുൾ ടൈം കൂടെ ഒന്നുമില്ല, അവർ അറിയാതെ അമ്മയൊന്ന് വിളിക്കാൻ അയാൾക്ക് പറ്റത്തില്ല. അങ്ങനെ വിളിക്കേണ്ട ഒരു ആവശ്യം എന്താണ്? സ്വന്തം അമ്മയെ വിളിക്കുന്നതിനകത്ത് ഇന്ന് ഈ ലോകത്തിൽ ആർക്കാണ് എതിർക്കാൻ പറ്റുന്നത്? ഞാൻ പറഞ്ഞു, ശരിക്കും നിങ്ങളുടെ മകന് നിങ്ങൾക്കോട് സ്നേഹമില്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ്. നിങ്ങളുടെ ഇളയ മകനാണ് നിങ്ങളോട് സ്നേഹ ശരിക്കുള്ള സ്നേഹം. അവൻ നിങ്ങളെ ഉപേക്ഷിച്ച് പോയില്ല. അതേസമയം നിങ്ങളുടെ മൂത്ത മോന് നിങ്ങളോട് യാതൊരുമായ സ്നേഹമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, സാറ് പറഞ്ഞത് ശരിയാണ്, കാരണം എനിക്കത് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നി വരുന്നു, എങ്കിലും മകനല്ലേ, എനിക്ക് ഭയങ്കര വിഷമമാണ് എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, ഇതൊരു വീഡിയോ ആയിട്ട് പറയണം, ഇതുപോലെ അനുഭവിക്കുന്ന മാനസിക വിഷമമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എന്നോട് വീണ്ടും റിക്വസ്റ്റ് ചെയ്തു, ഒരു കാരണവശാലും മക്കളുടെ ഡീറ്റെയിൽസോ ഞാൻ ജോലി ചെയ്യുന്നതിനെ പറ്റിയോ ഒന്നും അല്ല ഇവിടെ ജോലി ചെയ്യുന്നതെന്നോ ഒന്നും പറയരുതെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത്, നമ്മളുടെ സ്വന്തം അപ്പനെയും അമ്മയും നമ്മൾ ഉപേക്ഷിക്കുന്നതോ അല്ലെങ്കിൽ ശരിയായിരിക്കും ഭാര്യയ്ക്ക് ചിലപ്പം പൊസസീവ്നെസ് തോന്നാം, പക്ഷേ ആ ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നമ്മൾ ആണുങ്ങളാണ്. ഇപ്പം നമ്മൾ എന്ന് പറയുമ്പം ഈ അനുഭവമുള്ളവർ കേട്ടോ, ഈ അനുഭവം ഇല്ലാത്തവർ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. Okay, thank you.